നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഓരോ പുതിയ പുതിയ വിവാദങ്ങളാണ് പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു കാര്യം മാത്രം സ്ഥിരീകരിക്കപ്പെട്ടിരിക്കുന്നു. ശബരിമലയിൽ നിന്നും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റൊൻപത് കാലഘട്ടത്തിൽ യു ബി ഗ്രൂപ്പ് ചെയർമാനായ വിജയ് മല്യ നിർമ്മിച്ചു നൽകിയ സ്വർണ്ണ നിർമ്മിതികൾ അപ്പാടെ അടിച്ചു മാറ്റിയിരിക്കുന്നു എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. എന്നാൽ എവിടെ നിന്നൊക്കെ ഏതൊക്കെ വിധത്തിൽ എത്ര സ്വർണം കടത്തിക്കൊണ്ടുപോയി, ആ തൊണ്ടി മുതൽ കടത്തിക്കൊണ്ടുപോയ സ്വർണം എവിടെയാണ് എന്നുള്ളത് കണ്ടെത്താൻ ഇപ്പോഴും എസ് ഐ ടിക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളതും എടുത്തു പറയേണ്ട വസ്തുതയാണ്. ഈ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം വിക്രം സാരാഭായ് സ്പേസ് സെന്ററിൽ ശബരിമലയിലെ സ്വർണത്തിൽ നിന്നും എടുത്തിരുന്ന സാമ്പിളുകൾ പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ടായിരുന്നു. അതായത് ശബരിമലയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റി ഒൻപത് കാലഘട്ടത്തിൽ വിജയ് മല്യ നിർമ്മിച്ചു നൽകിയ സ്വർണ്ണ പ്രാകാരങ്ങളിൽ നിന്ന്, അതായത് ശ്രീകോവിലിന്റെ ചുറ്റു മതിലിലെ പില്ലറുകളിൽ പൊതിഞ്ഞിരുന്ന സ്വർണവും ദ്വാരപാലക ശില്പങ്ങളിൽ പൊതിഞ്ഞിരുന്ന സ്വർണവും ഉമ്മറക്കട്ടിളപ്പടി വാതിലിൽ സ്ഥാപിച്ചിരുന്ന സ്വർണ്ണപ്പാളികളിൽ നിന്നുമെല്ലാം എസ് ഐ ടി സംഘം സാമ്പിളുകൾ എടുത്ത് വിക്രം സാരാഭായ് സ്പേസ് സെന്ററിലെ ഫോറൻസിക് ലാബിലേക്ക് അയച്ചിട്ടുണ്ടായിരുന്നു. ആ ലാബിന്റെ പരിശോധനാ ഫലം വന്നിട്ടുണ്ടായിരുന്നു. ആ പരിശോധനാ ഫലത്തിൽ ഞെട്ടിക്കുന്ന വസ്തുതകൾ തന്നെയാണ് പുറത്തു വരുന്നത്. അതായത് ശബരിമലയിൽ നിന്നും ഇളക്കിക്കൊണ്ടുപോയ കട്ടിള, ശ്രീകോവിലിന്റെ കട്ടിളയിലെ ചെമ്പ് പാളികൾ അങ്ങനെ തന്നെയുണ്ട്. അതായത് വിജയ് മല്യ ശബരിമലയിൽ സ്വർണം പൊതിഞ്ഞ് നൽകിയത് ആയിരത്തി തൊള്ളായിരത്തി കിലോഗ്രാം സ്വർണവും ഏതാണ്ട് മുപ്പത്തിമൂന്ന് കിലോഗ്രാമിനടുത്ത് സ്വർണവും ചേർത്ത് തന്നെയാണ് സ്വർണം പൊതിഞ്ഞ് നൽകിയത്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി കിലോഗ്രാം ചെമ്പും മുപ്പത്തിമൂന്ന് കിലോഗ്രാം സ്വർണവും ചേർത്ത് നിർമ്മിച്ച നിർമ്മിതികളിൽ ഏറെയും ശബരിമലയിൽ നിന്നും അടിച്ചു മാറ്റിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ, ഇപ്പോൾ വിക്രം സാരാഭായ് സെന്ററിൽ വിശദമായ ലാബ് പരിശോധന കഴിഞ്ഞ് എത്തിയ റിപ്പോർട്ടിൽ പറയുന്നത് ശബരിമലയിലെ ശ്രീകോവിലിലെ കട്ടിള പടി, അതായത് ശ്രീകോവിലിന്റെ കട്ടിളയിൽ നിന്നും ഇളക്കി മാറ്റിയിരിക്കുന്നത് ചെമ്പിൽ പൊതിഞ്ഞ സ്വർണ്ണപ്പാളികൾ ഇളക്കി മാറ്റിയിരിക്കുന്നു. ആ പാളികൾ അവർ ഉരുക്കി സ്വർണമാക്കി അവർ എടുത്തിട്ടുണ്ടാവാം. ഇപ്പോൾ ചെമ്പിൽ വീണ്ടും അവർ, അതായത് വിജയ് മല്യ സ്ഥാപിച്ച് നൽകിയ കട്ടിളയിൽ ചെമ്പ് പൊതിഞ്ഞത് അതേപടി തന്നെ അന്നത്തെ ചെമ്പ് അങ്ങനെ തന്നെയുണ്ട്. അതിൽ ഇലക്ട്രോപ്ലേറ്റിംഗ് വഴി സ്വർണം പൂശിയത് കൊണ്ടാണ് മെർക്കുറിയുടെയും നിക്കലിന്റെയും എല്ലാം അംശങ്ങൾ അതിൽ അന്ന് കണ്ടത് എന്ന് കൂടിയാണ് അവർ സാക്ഷ്യപ്പെടുത്തുന്നത്. ശബരിമലയിൽ വിജയ് മല്യ സ്ഥാപിച്ചു നൽകിയ ശ്രീകോവിലിന്റെ കട്ടിളപ്പടിയിൽ നിന്നും സ്വർണ്ണപ്പാളികൾ ഇവർ അഴിച്ചുമാറ്റി. അതായത് സ്വർണം പൊതിഞ്ഞത് ഉണ്ണികൃഷ്ണൻ പോറ്റി അടക്കമുള്ള ആളുകൾ അടിച്ചു മാറ്റിയിരിക്കുന്നു. പകരം ആ ചെമ്പ് പാളികളിൽ ഇലക്ട്രോപ്ലേറ്റിംഗ് സിസ്റ്റം അനുസരിച്ചിട്ട് അവർ സ്വർണം പൊതിഞ്ഞിട്ടുണ്ട്. അത് എത്ര അളവിലുണ്ട്, എത്ര സ്വർണം അടിച്ചു മാറ്റിയിട്ടുണ്ട് എന്നൊക്കെയുള്ളത് ശബരിമലയിലെ വിശദമായ റെക്കോർഡുകൾ പരിശോധിക്കണം. കൂടാതെ ഇനിയും കൂടുതൽ സാമ്പിളുകൾ പരിശോധിക്കേണ്ടതായി വരും എന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. സാമ്പിളുകൾ ഫോറൻസിക് ലാബിലേക്ക് വിക്രം സാരാഭായ് സെന്ററിലേക്ക് അയച്ചിരുന്നുവെങ്കിലും അവിടെ നിന്നുള്ള ശാസ്ത്രജ്ഞന്മാരുടെ മൊഴികൾ കൂടി കണക്കിലെടുത്തതിന് ശേഷമാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു വിവരം പുറത്തു വന്നിരിക്കുന്നത്. അതായത് ശബരിമലയിലെ വിജയ് മല്യ സ്ഥാപിച്ചു നൽകിയ ഉമ്മറ കട്ടിളപ്പടി, അതായത് ശ്രീകോവിലിന്റെ ഉമ്മറ കട്ടിള അങ്ങനെ തന്നെ അവർ ചെമ്പ് നിലനിർത്തിയിരിക്കുന്നു. ആ ചെമ്പ് പാളിയിൽ മേൽ പൊതിഞ്ഞിരുന്ന സ്വർണ്ണപ്പാളി ഉണ്ണികൃഷ്ണൻ പാറ്റി പോറ്റിയും കൂട്ടരും അടിച്ചു മാറ്റിയിരിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതേ തുടർന്ന് തന്നെ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളികൾ വിദേശത്ത് ആന്റിക് മൂല്യമനുസരിച്ച് വിറ്റുപോയിരിക്കുന്നു. ഏതാണ്ട് ആയിരം കോടി രൂപ വിലയ്ക്കാണ് വിറ്റിരിക്കുന്നത് എന്നുള്ള ആരോപണങ്ങൾ വരികയുണ്ടായി. എന്നാൽ ആ സ്വർണ്ണപ്പാളികൾ എവിടെയാണ് എന്നുള്ളത് ഇപ്പോഴും കണ്ടെത്താൻ എസ് ഐ ടിക്ക് സാധിച്ചിട്ടില്ല.
അതും ഇതുപോലെ തന്നെ ഏതെങ്കിലും വിധത്തിൽ ഉരുക്കി അവർ സ്വർണമാക്കി മാറ്റിയതാണോ, അതോ ശബരിമലയിലെ ദ്വാരപാലക ശില്പ പാളി എന്ന രീതിയിൽ അതിന്റെ ആന്റിക് മൂല്യം അനുസരിച്ച്, പുരാവസ്തു മൂല്യമനുസരിച്ചിട്ട് അന്താരാഷ്ട്ര വിഗ്രഹ മാഫിയയിൽ നേരത്തെ പറഞ്ഞത് കേട്ടതുപോലെ ആയിരം കോടി രൂപയ്ക്ക് വിറ്റിട്ടുണ്ടോ എന്നുള്ളതെല്ലാം ഇനിയും സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല. എന്നാൽ തൊണ്ടി മുതൽ ഇപ്പോഴും കണ്ടെത്തുവാൻ എസ് ഐ ടിക്ക് സാധിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ ശബരിമല സ്വർണ്ണക്കൊള്ള കേസ് ഇപ്പോഴും ഒരു സന്നിഗ്ധ ഘട്ടത്തിൽ തന്നെ നിൽക്കുന്നു എന്ന് വേണം പറയാൻ. അതായത് കൃത്യമായ തെളിവുകളുടെ അഭാവത്തിൽ കുറ്റപത്രം പോലും സമർപ്പിക്കുവാൻ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് സാധിക്കാത്തതിന്റെ പേരിൽ ശബരിമല സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ എസ് ഐ ടി അറസ്റ്റ് ചെയ്ത് ജയിലിൽ കഴിയുന്ന എല്ലാ പ്രതികൾക്കും തൊണ്ണൂറ് ദിവസം കഴിഞ്ഞാൽ സ്വാഭാവികമായ ജാമ്യം കിട്ടാൻ അർഹതയുണ്ട്. അവർ ജാമ്യത്തിൽ ഇറങ്ങിപ്പോകും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലഘട്ടത്തിൽ നടന്നു എന്ന് പറയപ്പെടുന്ന ഈ സംഭവം നാളിതുവരെയായിട്ടും യാതൊരു തരത്തിലുള്ള തെളിവുകളോ തൊണ്ടി മുതലോ കണ്ടെത്താൻ സാധിക്കാത്ത സാഹചര്യത്തിൽ ഇപ്പോൾ പ്രതികളാണ് എന്ന് മനസ്സിലാക്കി എസ് ഐ ടി അറസ്റ്റ് ചെയ്തിരിക്കുന്ന ആളുകൾ കൂടി സ്വാഭാവിക ജാമ്യം കിട്ടി പുറത്തു പോയി കഴിഞ്ഞാൽ അവർ വീണ്ടും ഏതെങ്കിലും തരത്തിൽ തെളിവുകളുണ്ടെങ്കിൽ അത് നശിപ്പിക്കുവാനോ സാക്ഷികളുണ്ടെങ്കിൽ അത് നശിപ്പിക്കുവാനോ മുൻകൈ എടുക്കും. അതുകൊണ്ട് ഒരു കാരണവശാലും ശബരിമല സ്വർണ്ണക്കൊള്ള ഇനിയും തെളിയാൻ സാധ്യതയില്ല എന്ന തരത്തിൽ തന്നെയാണ് പല കോണുകളിൽ നിന്നും ഉയരുന്ന പരാമർശങ്ങൾ. അതെന്ത് തന്നെയായാലും ഒരു കാര്യം വ്യക്തമായിരിക്കുന്നു, തിരുവനന്തപുരം വിക്രം സാരാഭായി സ്പേസ് സെന്ററിൽ വിദഗ്ധമായ പരിശോധനയ്ക്ക് ശബരിമലയിൽ നിന്നുള്ള സ്വർണ്ണപ്പാളികളിലെ സാമ്പിളുകൾ അയച്ചതിൽ നിന്നും ഒരു കാര്യം വ്യക്തമായിരിക്കുന്നു. ശബരിമലയിൽ വിജയ് മല്യ നിർമ്മിച്ചു നൽകിയ ശ്രീകോവിലിന്റെ കട്ടിളപ്പടിയിലെ ചെമ്പ് പാളികൾ അതുപോലെ തന്നെ നിലനിർത്തിയിട്ടുണ്ട്. എന്നാൽ അതിൽ പൊതിഞ്ഞ സ്വർണ്ണപ്പാളികൾ മാറ്റിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇനിയും വിശദമായ പരിശോധന കൂടിയാലേ എത്ര അളവിലുള്ള സ്വർണം നഷ്ടമായിട്ടുണ്ടോ എന്നുള്ളത് അറിയാൻ സാധിക്കൂ എന്ന് ശാസ്ത്രജ്ഞർ മൊഴി നൽകുമ്പോൾ ഇനി ഏത് തരത്തിലുള്ള പരിശോധനകൾ കൂടിയാണ് ശബരിമലയിൽ അവശേഷിക്കാനുള്ളത്, ഇനി എന്നാണ് ഇത്തരം വിവരങ്ങളുടെ നിജസ്ഥിതി ജനങ്ങൾക്ക് ബോധ്യമാവുക, ഭക്തർക്ക് ബോധ്യമാവുക എന്നുള്ളതാണ് ജനം ആശങ്കയോടുകൂടി കാതോർത്തിരിക്കുന്നത്. അതിനുവേണ്ടി നമുക്കും കാത്തിരിക്കാം.